Hi hello. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് ഞാൻ പറഞ്ഞോണേ, ദേ ഇതാട്ടോ നമ്മുടെ സ്നാക്ക് മെഷീനും കോഫി മെഷീനും. അപ്പോൾ കോഫി മെഷീൻ്റെ അടുത്തേക്കാണ് ഞാൻ ചെന്നത്. സ്നാക്ക് മെഷീനിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ കുറച്ച് ഫ്രൈഡ് ഐറ്റംസും ചോക്ലേറ്റ്സും പിന്നെ കുറച്ച് സ്വീറ്റ് കൂടുതൽ കണ്ടന്റ് ആയിട്ടുള്ള ബിസ്ക്കറ്റ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല കേട്ടോ. അപ്പോൾ ദേ കോഫി മെഷീൻ്റെ സൈഡിലേ കോയിൻസ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അഥവാ കോയിനില്ലേ, നോട്ടാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി, ബാലൻസ് സൈഡിൽ തന്നെ വന്നോളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാലേ എനിക്ക് കോഫി മെഷീൻ്റെ അടുത്ത് പോയപ്പോഴത്തേക്ക് ഇതിനകത്ത് എന്ത് ഓർഡർ ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനായിരുന്നേ. കാരണം കുറേ വെറൈറ്റീസ് ഓഫ് കോഫിയും ടീയും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം കോഫി എടുക്കണോ ചായ എടുക്കണോ എന്നുള്ള എൻ്റെ കൺഫ്യൂഷൻ്റെ ഒടുവിലേ ഞാൻ ക്യാപ്പിച്ചീനോ തന്നെ സെലക്ട് ചെയ്തേ. അല്ലെങ്കിലും ഈ ചായയും കാപ്പിയൊക്കെ പ്രാന്തുള്ളവരുടെ ഫ്രണ്ടിലേക്ക് ഇതുപോലെ വെറൈറ്റി ആയിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്ന് വെച്ചാലേ അവർക്ക് ശരിക്കും ഏതെടുക്കണമെന്ന് കൺഫ്യൂഷനായി പോകും ഇല്ലേ? ഞാനുണ്ടല്ലോടോ ബിരിയാണിയുടെ കൂടെ വരെ ചായ കുടിക്കുന്ന ആളാട്ടോ. നിങ്ങൾ അതുപോലെയാണെങ്കിൽ എനിക്കൊന്ന് കമന്റിലൂടെ പറയണേ. അങ്ങനെ ദേ നമ്മുടെ ക്യാപ്പിച്ചിനോ വന്നിട്ടോ. ഞാൻ ചേച്ചിക്കും കൊടുത്തേ, ചേട്ടയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാനും ചേച്ചിയും കൂടി അതങ്ങോട്ട് കാലിയാക്കിട്ടോ. ഈ ചായപ്രാന്ത് എനിക്ക് വന്നതേ എൻ്റെ അപ്പൻ്റെ തായ് വഴിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ആള് ഭയങ്കര ചായപ്രാന്തനാണ്. അതുപോലെ ദേ അതും കഴിഞ്ഞതിന് ശേഷം ആ ക്യാപ്പിച്ചിനോ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഞാൻ ഇതുപോലെ പിന്നെയും പോയിട്ടൊരു ചായയും കൂടി അങ്ങോട്ട് ഓർഡർ ചെയ്തിടോ. അപ്പൊ എൻ്റെ അടുത്ത് ചേട്ടായി പറയാട്ടോ, ഇത് പ്രാന്തല്ലേ, ഇത് വേറെ എന്താണെന്ന്. നിങ്ങളെങ്ങനെയാണോ? അപ്പൊ ഓക്കെ ബൈ, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.